പുകവലി ക്യാൻസറിന് കാരണമാകുന്നുവെന്ന് സിഗരറ്റ് പാക്കറ്റിൽ എഴുതി വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മദ്യക്കുപ്പികളിലും ജാഗ്രതാ സന്ദേശങ്ങൾ എഴുതിയിട്ടുണ്ട്. US-ലെ സർജനായിരിക്കുന്ന doctor വിവേക് മൂർത്തി പറഞ്ഞതനുസരിച്ച് പുകവലി കൊണ്ട് ക്യാൻസർ ഉണ്ടാകുന്നത് പോലെ മദ്യപാനികളിലും ക്യാൻസർ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്നു. മദ്യമടങ്ങിയ ബിയർ, വൈൻ, മറ്റുള്ള സ്പാർക്കിംഗ് പാനീയങ്ങൾ എന്നിവയുടെ അമിതമോ നിരന്തരമോ ആയ ഉപയോഗം 7 തരം ക്യാൻസറിനാണ് വാതിൽ തുറക്കുന്നത്. കരൾ, വായ, ലാറിങ്സ്, അന്നനാളം, വൻകുടൽ, ബ്രസ്റ്റ് എന്നീ അവയവങ്ങൾക്ക് മദ്യപാനം മൂലവും ക്യാൻസർ ബാധിക്കുന്നു. എങ്കിലും മദ്യക്കുപ്പികളിൽ ക്യാൻസറിന് കാരണമാകുന്നു എന്ന ഒരു എഴുത്ത് കാണുവാൻ കഴിയുകയില്ല. അധികമായി കുടിക്കുന്ന ഓരോ ഗ്ലാസിനും നിരന്തരമായി ഉപയോഗിക്കുന്ന ശീലവും ക്യാൻസറിലേക്ക് സ്വന്തം ആരോഗ്യ അവസ്ഥയെ തള്ളിവിടും. ലോകത്ത് 7,41,300 ക്യാൻസർ കേസുകൾ റിപ്പോർട്ട് ചെയ്തത് മദ്യപാനം മൂലമുള്ളതാണ്. അതിൽ 1,85,100 ആളുകൾ സ്ഥിരമായി രണ്ടെണ്ണം കഴിച്ചവരാണ്. മദ്യപാനം മൂലം റിപ്പോർട്ട് ചെയ്യുന്ന 1 ലക്ഷം ക്യാൻസർ രോഗികളിൽ 20,000 ആളുകൾ ഈ ക്യാൻസർ മൂലം മരിക്കുന്നുണ്ട്. മദ്യപാനം ആയുർദൈർഘ്യം 15 വർഷമെങ്കിലും കുറയ്ക്കും. ശരീരത്തിന് യോജിച്ച ഒരു വസ്തുവല്ല മദ്യം. ഒരാൾ മദ്യപിക്കുമ്പോൾ അയാളുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളുടെയും പ്രവർത്തനം താളം തെറ്റുകയാണ്. മദ്യം ഒരു ആരോഗ്യദായകമായ പാനീയമല്ല. നിങ്ങളുടെ ശരീരത്തെയും ജീവിതത്തെയും അത് നശിപ്പിക്കും.